അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാനമുള്ളവരെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ശബ്ദം ശ്രവിക്കുന്ന സുഹൃത്തുക്കളെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ വാക്കുകൾ നാം പറയുന്നത്, കേൾക്കുന്നത്, നമ്മൾ സമയ ഉപയോഗി നമ്മൾ വിനിയോഗിക്കുന്ന സമയങ്ങൾ മുഴുവനും അവൻ്റെ പൊരുത്തത്തിലാക്കി തരട്ടെ. അവൻ പൊരുത്തപ്പെടുന്നത് ചെയ്യാനും പറയാനും പ്രചരിപ്പിക്കാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ജൂൺ മാസത്തിലാണ് നമ്മളൊക്കെ ഉള്ളത്. ജൂൺ മൂന്ന് തിങ്കളാഴ്ചയാണ് നാളെ. നാളത്തെ ഒരു ദിവസത്തിലാണ് നമ്മുടെ സ്കൂളുകൾ, സർക്കാർ സ്കൂളുകൾ തുറന്ന് പ്രവർത്തിക്കുന്നത്. ഈ വർഷത്തെ അധ്യയന വർഷം ആരംഭിക്കുന്ന ഒരു ദിവസമാണ് നാളെ. സ്കൂളുകളിൽ, ഗവൺമെൻറ് സ്കൂളുകളിലൊക്കെ പ്രവേശനോത്സവം നടക്കുകയും രക്ഷിതാക്കളായ നാം ഓരോരുത്തരും അതിൽ പങ്കാളിത്തം വഹിക്കുകയും ചെയ്യുന്ന ഒരു ദിവസം കൂടെയാണ് നാളെ. ഇവിടെ നമുക്ക് പ്രത്യേകം നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, സ്കൂൾ വിദ്യാഭ്യാസം എന്നുള്ളത് അത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അത് പഠിക്കൽ അനിവാര്യമാണ്. നമ്മളതിനെ ആ ഒരു നിലയിൽ തന്നെ കാണുകയും അതിൻ്റെ ഗൗരവം നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ കുട്ടികളെ വിദ്യാസമ്പന്നരാക്കുന്നതിനുള്ള പരിശ്രമങ്ങൾ ഓരോ രക്ഷിതാവും ചെയ്യേണ്ടത് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. ഇസ്ലാം അറിവിന് വലിയ പ്രാധാന്യം കൊടുക്കുന്ന മതമാണ്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളോട് ചോദിക്കുന്നത് തന്നെ കുൽ ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ, അറിവുള്ളവരും അറിവില്ലാത്തവരും സമന്മാരാകുമോ എന്നുള്ള ചോദ്യമാണ്. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം സമാകുന്നില്ല എന്നുള്ളതാണ്. ആ ചോദ്യം അങ്ങനെയാണ്. അറിവ് അറിവുള്ളവർക്കൊരു സ്ഥാനമുണ്ട്. അറിവ് എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കിയ അല്ലെങ്കിൽ ചില ആളുകളെങ്കിലും മനസ്സിലാക്കിയ ഒരു കാര്യം, അറിവിനെ നമ്മൾ ഭൗതികം അതുപോലെ ആത്മ മതപരം എന്നുള്ള ഒരു രീതിയിലേക്ക് നമ്മൾ ചിലപ്പോഴൊക്കെ ഓഹരി വെക്കാറുണ്ട്. ഭൗതികമായ വിദ്യാഭ്യാസത്തിലാണ് സ്കൂളുകൾ സ്കൂൾ വിദ്യാഭ്യാസത്തെ ചിലരൊക്കെ ഉൾപ്പെടുത്താറുള്ളത്. മദ്രസ വിദ്യാഭ്യാസത്തെ മതവിദ്യാഭ്യാസത്തിൽ. യഥാർത്ഥത്തിൽ എന്താണ് അറിവ് കൊണ്ട് ലക്ഷ്യമാക്കുന്നത്? അറിവ് കൊണ്ടുള്ള ലക്ഷ്യം എന്താണ്? അവിടെയാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഒരു ഒരാൾക്ക് ഒരു വഴിയറിയാത്ത ഒരാൾ അർദ്ധരാത്രിയിൽ പുതിയ സംവിധാനങ്ങളൊന്നുമില്ലാതെ ഒരു വാഹനത്തിൽ യാത്ര പോകുന്ന അല്ലെങ്കിൽ സഞ്ചരിക്കുന്ന ഒരാൾ, അയാൾക്ക് വഴി കാണിച്ചു കൊടുക്കാൻ ഒരാൾ ഒരാളെ കണ്ടെത്തുക എന്നുള്ളത്, അല്ലെങ്കിൽ ഒരാളെ അത് വഴിയറിയുന്ന ഒരാളെ വഴിയിൽ വെച്ച് അയാൾ കാണുക എന്നുള്ളത് അയാൾക്ക് ഏറ്റവും ഉപകാരപ്പെടുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് ഒരുപാട് ഗുണങ്ങൾ കിട്ടും. ഒന്ന്, നിസ്കരിക്കാനുള്ള ഒരു സ്ഥലം നമുക്ക് മനസ്സിലാക്കും. നിസ്കാരം ഒരു മനുഷ്യന് അത്യാവശ്യമാണ്. ഇങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ആ മനുഷ്യന് കിട്ടുന്നുണ്ട് എന്നത് എന്ന ഒരു ആ ഒരു വ്യക്തിയെ നമ്മൾ ഒന്ന് മനസ്സിലാക്കുക. ചിലപ്പോൾ ആ വ്യക്തിയെ പോലെയാണ് അറിവ്. അറിവ് ഒരു മനുഷ്യൻ്റെ വഴികാട്ടിയാണ്. അത് മതപരം ഭൗതികപരം എന്നുള്ള ഒരു രീതിയിലേക്ക് നമ്മൾ ചിന്തിക്കുകയും അത് അങ്ങനെ ഒരു വേർതിരിവിൻ്റെ ഒരവസ്ഥയിലേക്ക് നമ്മൾ ആലോചിക്കുകയും ചെയ്യുന്നതിന് പകരം പഠിക്കുന്ന ഭാഗങ്ങൾ, സ്കൂളിലെ പാഠ്യവിഷയം എന്താണ്, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മാറി വരുന്ന ചി പുതിയ ചിന്തകളും അതുപോലെ പുതിയ പുതിയ കടത്തിക്കൂട്ടലുകളും ഒക്കെ വരുന്നതിൻ്റെ മുമ്പ് സ്കൂളുകളിൽ കുട്ടികൾ പഠിക്കുന്നത് ഭാഷകൾ, അതേത് ഭാഷയാവട്ടെ എല്ലാ ഭാഷയും പഠിക്കാവുന്നതത്രയും പഠിക്കണം. അറബി, മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി, ഉറുദു, ഏതും സംസ്കൃതം, എല്ലാ ഭാഷയും പഠിക്കേണ്ടതാണ്. ഭാഷാ പഠനത്തിലൂടെ ഒരു സമൂഹത്തെയും ഒരു സംസ്കാരത്തെയും ഒരു സംസ്കൃതിയെയും നമ്മൾ മനസ്സിലാക്കുകയാണ്.
ഇസ്ലാം അതിലൊക്കെ വലിയ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. പക്ഷേ അറിയൽ അത്യാവശ്യമായ കാര്യങ്ങൾ ഒരു കുട്ടിക്ക് കിട്ടിയിരിക്കണം. അതാണ് ആദ്യം പഠിപ്പിക്കേണ്ടത്. അറി പഠിപ്പിക്കൽ നിർബന്ധമായ ചില കാര്യങ്ങളുണ്ട്. അത് പഠിപ്പിക്കൽ രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമാണ്. ഇല്ലെങ്കിൽ നാളെ റബ്ബിൻ്റെ മുമ്പിൽ രക്ഷിതാക്കൾ കണക്ക് പറയേണ്ടി വരും. മുസ്ലിങ്ങളോടാണ് ഈ പറയുന്നതൊക്കെ. ഒരു മുസ്ലിം എന്ന നിലക്ക് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ് സൂചിപ്പിക്കുന്നത്. സ്കൂളുകളിൽ പിന്നെ പഠിപ്പിക്കുന്നത് കണക്കാണ്, മാത്സ്. കണക്ക് നമ്മൾ അറിയ പഠിക്കേണ്ടവരാണ്, അറിയേണ്ടവരാണ്. കാരണം എന്തുകൊണ്ട് സക്കാത്തിൻ്റെ കണക്ക് നമ്മൾ മനസ്സിലാക്കേണ്ടതല്ലേ? മാത്രമല്ല, അനന്തരാവകാശ നിയമങ്ങളുടെ ആ കണക്ക് അത് മനസ്സിലാക്കാൻ കണക്ക് പഠിക്കൽ ആവശ്യമാണ്. ഇങ്ങനെ തുടങ്ങിയ ഈ കണക്കുകൾ യഥാർത്ഥത്തിൽ അതൊക്കെ പഠിക്കൽ ആവശ്യമാണ്. പള്ളി ദർസുകളിൽ ഇതിലൊക്കെ ഗ്രന്ഥങ്ങളുണ്ട്. അവിടേക്ക് നമ്മളെ കുട്ടികൾ ചിലരൊക്കെയുള്ളൂ എത്തുക. അതുകൊണ്ട് തന്നെ ഇതൊക്കെ കുട്ടികൾക്ക് കേവലം ഒരു പരീക്ഷ എഴുതി സർട്ടിഫിക്കറ്റ് നേടി ജോലി തേടുന്ന ഒരു രീതിയിലേക്ക് പോകാതെ, സ്കൂൾ വിദ്യാഭ്യാസം കൊണ്ട് ചിലപ്പോഴൊക്കെ ചിലരൊക്കെ ആഗ്രഹിക്കുന്നത് നല്ല പഠിച്ച് മാർക്ക് നേടി ഒരു ജോലി സമ്പാദിക്കുക എന്നുള്ളതാണ്. അതാവരുത് നമ്മുടെ വിദ്യാഭ്യാസം കൊണ്ടുള്ള ലക്ഷ്യം. കുറേ മാർക്കുകൾ വാങ്ങിക്കൂട്ടുക എന്നതും ആകരുത്. മാർക്ക് കിട്ടിയിരിക്കും, മാർക്ക് ലഭിച്ചിരിക്കും, പക്ഷേ ആ വിദ്യാഭ്യാസം കൊണ്ട് നമ്മുടെ ജീവിതത്തിൻ്റെ ജീവിതത്തിൽ നമുക്കോ നമ്മളുമായി ബന്ധപ്പെടുന്നവർക്കോ അതുകൊണ്ടുള്ള ഗുണങ്ങൾ ലഭിക്കണമെന്നുള്ളതാണ്. മാത്രമല്ല, സ്കൂളുകളിൽ പിന്നെ പഠിക്കുന്നത് സയൻസാണ്. സയൻസ് സയൻസ് പഠിക്കാൻ പഠിക്കേണ്ടവരാണ് മുസ്ലിങ്ങൾ. കാരണം വിശുദ്ധ ഖുർആൻ സയൻസ് പറയുന്നുണ്ട്. ഖുർആൻ സയൻസ് പറയാൻ വേണ്ടി വന്ന ഗ്രന്ഥമൊന്നുമല്ലെങ്കിലും സയൻസിനെ ഖുർആൻ പ്രതിപാദിച്ചിട്ടുണ്ട്, സയൻസ് പറഞ്ഞിട്ടുണ്ട്. സയൻസിനെ ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. സയൻസ് ഖുർആനിൻ്റെ മുമ്പിൽ പരാജയപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. കാരണം സയൻസിന് ഖുർആനിനേക്കാൾ ഖുർആനിൻ്റെ മുകളിൽ ചിന്തിക്കാൻ സാധിക്കില്ല. സയൻസ് പലപ്പോഴും പലതും മാറ്റി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഖുർആനിൻ്റെ ആശയങ്ങൾ മാറ്റി പറയേണ്ടി വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ സയൻസ് നമ്മൾ പഠിച്ചിരിക്കണം. സയൻസിൻ്റെ നിലപാടെന്താണ്, ഖുർആനിൻ്റെ നിലപാടെന്താണ്. സയൻസ് കൃത്യമായി പഠിക്കുന്ന ഒരാൾ ഖുർആനിലേക്ക് ആകർഷിച്ചിരിക്കുമെന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രധാനം. പക്ഷേ ആ സയൻസ് കുട്ടികളിലേക്ക് കൃത്യമായി എത്തുന്നില്ല എന്നുള്ളതാണ് ഒരു വല്ലാത്തൊരു വിഷമം. കാരണം നമ്മുടെ ശരീരത്തിൻ്റെ, നമ്മുടെ ആരോഗ്യത്തിൻ്റെ, നമ്മുടെ ജീവിതത്തിൻ്റെ, നമ്മുടെ ഭക്ഷണ സ പാനീയങ്ങൾ, നമ്മുടെ പരിസരങ്ങൾ, നമ്മുടെ നമ്മുടെ നമ്മളുമായി ബന്ധപ്പെടുന്ന ജീവിതത്തിൻ്റെ മൃഗങ്ങൾ, അതുപോലെ സസ്യങ്ങൾ, കൃഷി മുട തുടങ്ങിയ മുഴുവൻ കാര്യങ്ങളെക്കുറിച്ചും സയൻസ് പ്രതിപാദിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സയൻസ് പഠിക്കൽ നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഹിസ്റ്ററി ആവട്ടെ, അതുപോലെ അങ്ങനെ ഓരോ ശാസ്ത്രങ്ങളും, സമുദ്ര ശാസ്ത്രം, വാനലോകത്ത് സംഭവിക്കുന്ന സൂര്യൻ്റെ, ചന്ദ്രൻ്റെ, നക്ഷത്രങ്ങളുടെ, അതുപോലെയുള്ള ഒരുപാട് ഒരുപാട് പർവ്വതങ്ങൾ, അതുപോലെ ഭൂമി, അതുപോലെ ഇവിടുത്തെ ഭൂമിയിലുള്ള വെള്ളം, ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് പഠനങ്ങളെ നമുക്ക് കാഴ്ചവെക്കുന്ന സംവിധാനമാണ് സയൻസ്. അത് പഠിക്കൽ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ വിദ്യാഭ്യാസമൊക്കെ ഒരു മുസ്ലിം നേടിയിരിക്കണം, മുസ്ലിം പഠിച്ചിരിക്കണം. അത് ആ ഒരു മുസ്ലിം അവൻ്റെ വിശ്വാസവുമായി ബന്ധപ്പെടുത്തി നമുക്ക് ഇതിനെ കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. കാരണം ഇതിൻ്റെ ഒന്നും മുമ്പിൽ തോൽക്കുന്നതല്ല നമ്മുടെ മതം, അല്ലെങ്കിൽ ഇതിൻ്റെ ഒന്നും മുമ്പിൽ തോറ്റിട്ടുമില്ല, പരാജയപ്പെട്ടിട്ടുമില്ല വിശുദ്ധമായ ദീനുൽ ഇസ്ലാം. ഇതിനെല്ലാം മറികടന്ന് മുന്നോട്ട് പോകാനുള്ള ശക്തിയും കഴിവുമുള്ള ഒരു വിശാലമായ ഒരു മതമാണ് നമ്മുടെ മിസ് ഇസ്ലാം മതം. ഇത് തെളിയിക്കപ്പെട്ട കാര്യങ്ങളാണ് ഇതൊക്കെ. അതുകൊണ്ട് ആ ഒരു രീതിയിലേക്ക് നമ്മൾ നമ്മുടെ വിദ്യാഭ്യാസത്തെ കാണുകയും നമുക്ക് അറിയാനുള്ളത്, മനസ്സിലാക്കാനുള്ളത് അറിയാനും മനസ്സിലാക്കാനും ചിന്തിക്കാനും ഉൾ ഉതകുന്ന രൂപത്തിലേക്ക് നമ്മുടെ വിദ്യാഭ്യാസത്തെ നമുക്ക് കൂടെ നിർത്താൻ കഴിയണം. അപ്പോൾ ഇസ്ലാമിൻ്റെ ഖുർആനും ഹദീസും കർമ്മശാസ്ത്രവും വിശ്വാസ കാര്യങ്ങളും ഇസ്ലാമിക ചരിത്രവും മാത്രം അല്ല, ഇതൊക്കെയും അതിൻ്റെ അതിനൊക്കെ സഹായങ്ങളായി വരുന്നിടത്തേക്ക് നമ്മൾ മാറുകയും അങ്ങനെ ദീനും ദുന്യാവും രക്ഷപ്പെടുന്ന ഒരു വിഭാഗത്തിൽ നമുക്ക് പെടാൻ സാധിക്കണം. ഒപ്പം ഒന്നും കൂടെ ചിന്തിക്കുവാനുള്ളത്, പുതിയ ഒരു സമൂഹം അവർ നേരിടുന്ന വലിയ ഒരു പ്രശ്നമാണ് ലഹരിയും മയക്കുമരുന്നും. അതിൻ്റെ ഉറവിടം കണ്ടെത്തുകയും അതിൻ്റെ ചതിക്കുഴികൾ മനസ്സിലാക്കുകയും അതുകൊണ്ട് ലാഭമുണ്ടാക്കുന്ന ആളുകളെ കഴുകക്കണ്ണുമായി ഇതിൻ്റെ ഇതിനെ വലിയ സമ്പന്നത ആഗ്രഹിച്ചു വരുന്ന ലഹരി മുതലാളിമാരെ കണ്ടെത്തി അത് നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരികയും അവർക്ക് രാജ്യത്തുള്ള രാജ്യത്തെ നിയമം അനുശാസിക്കുന്ന ശിക്ഷ വാങ്ങിക്കൊടു കൊടുക്കുന്നിടത്തേക്ക് നമ്മുടെ സ്കൂളുകളും അധ്യാപകരും രക്ഷിതാക്കളും നമ്മുടെ സമൂഹത്തിലെ നല്ലവരായ സാമൂഹിക പ്രവർത്തകരും രാഷ്ട്രീയ സാമൂഹിക വിദ്യാഭ്യാസ മേഖലകളിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ഒരുപോലെ ഒരുപോലെ ബാധ്യതയുണ്ട്. പുതിയ ഒരു തലമുറയെ ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്താൻ നമ്മൾ കൂട്ടായ പരിശ്രമത്തിൻ്റെ ഭാഗമായി നമ്മൾ മാറിയേ മതിയാകൂ എന്നുള്ളിടത്തേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്നുള്ളതാണ് പുതിയ ചിത്രവും ചരിത്രവും സംഭവവികാസങ്ങളും നമ്മളെ പഠിപ്പിക്കുന്നത് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. നല്ലൊരു വർഷം പൊതുസമൂഹത്തിന്, പുതിയ സമൂഹത്തിന്, വിദ്യാർത്ഥികൾക്ക് ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നാളെ മറ്റൊരു വിഷയവുമായി ഇൻഷാ അല്ലാഹ് നമുക്ക് കാണാം.